സംസ്ഥാനത്ത് വരുന്ന 3 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 9 ജില്ലകളിൽ NDRF ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്.
24 മണിക്കൂറിൽ ഈ കാലവർഷക്കാലത്തെ ഏറ്റവും വലിയ മഴയാണ് സംസ്ഥാനത്ത് ലഭിച്ചത്. വരുന്ന 3 ദിവസവും മഴ കനക്കും. ഇന്ന് വയനാട്, കണ്ണൂർ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 9 ജില്ലകളിൽ NDRF ടീമിനെ നിയോഗിച്ചു. മലയോര തീരമേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മലയോര മേഖലകളിലേക്കുള്ള രാത്രികാല യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തും. അവധിയെടുത്ത ഏകോപന ചുമതലയുള്ള ഉദ്യോഗസ്ഥർ തിരികെ ജോലിയിൽ പ്രവേശിക്കാനും നിർദ്ദേശം നൽകി. അനിവാര്യമായ സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാനും ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. News Malayalam, Thiruvananthapuram.